Bigg Boss വീട്ടിലെ ഏറ്റവും വലിയ കള്ളൻ എന്ന് പറയുന്നത് നമ്മുടെ നെവിനാണ്. നെവിൻ ഇന്ന് നടത്തിയ ഒരു മോഷണം അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്ന മോഷണമാണ്. കാരണം നിങ്ങളൊന്ന് നോക്കിക്കോളൂ, മോഷണം ഇൻ the sense അതൊരു ഒരു ഗെയിമാണ് കേട്ടോ. ഞാൻ ആ രീതിയിൽ തന്നെയാണ് പറയുന്നത്, തെറ്റായ രീതിയിലൊന്നും അല്ല. ബട്ട് എല്ലാവരുടെയും കണ്ണ് വെട്ടിച്ചിട്ട് നെവിൻ അടിച്ചു മാറ്റിയ ഒരു രീതിയുണ്ട്, ഒന്ന് നോക്കുക. എല്ലാവരും അവിടെ ഇരിക്കുകയാണ്. നെവിൻ നൈസായിട്ട് അനുവിന്റെ പാവയുടെ അടുത്ത് വന്ന് നിൽക്കുകയാണേ. എന്നിട്ട് കാലുകൊണ്ട് ഒരു പാവ ഒരു ഈച്ചക്കുഞ്ഞറിയാതെ അവിടെ നിന്ന് അടിച്ചുകൊണ്ട് പോയി. ഈവൻ അനുമോള് പോലും, അനു അറിഞ്ഞിട്ടുമില്ല നെവിൻ ഇത് അടിച്ചു മാറ്റിയ കാര്യം. കാരണം അനുവിന്റെ എണ്ണം പറഞ്ഞതിന് ശേഷമാണ് നെവിൻ ഇത് അടിച്ചുകൊണ്ട് പോയത്. അനു അനുവിന്റെ എണ്ണം പറഞ്ഞതുകൊണ്ട് തന്നെ പിന്നെ ഇത് വീണ്ടും എണ്ണി നോക്കുന്നില്ലല്ലോ. അനുമോൾ ഇത് അറിഞ്ഞിട്ടില്ല. മിക്കവാറും വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വരുമ്പോഴോ മറ്റോ കാണിച്ചു കൊടുത്താൽ അറിയും. ഇല്ലെങ്കിൽ ഈ സത്യം നെവിനോട് കൂടി മണ്ണടി എന്ന് പറഞ്ഞ പോലെ വേറൊരാളും അവിടെ അറിയത്തില്ല. ബിഗ് ബോസും ആ സമയത്ത് ഈ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ ഇത് ഭയങ്കര ഭയങ്കര തന്ത്രപരമായിട്ട് അങ്ങ് അടിച്ചുകൊണ്ട് പോയി കളഞ്ഞ്. അത് ഒരു ഒന്നൊന്നര സാധനമായിരുന്നു കേട്ടോ. ഒരു മനുഷ്യൻ കണ്ടില്ല എന്നുള്ളതാണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.